Special ഐയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റിവ്യൂ ചെയ്യുന്ന പ്രോഡക്റ്റ് ഒരു exercise equipment ആണ്. Pro three sixty five tummy trimmer എന്നാണ് ഈ ഒരു എക്യുപ്മെൻറ്റിൻ്റെ പേര്. ഇത് മെന്നിനും വുമനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ കാല് വെക്കേണ്ടത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു പാർട്ട് എന്ന് പറയുന്നത് രണ്ട് സ്പ്രിങ്ങുകളാണ്. വളരെ ഈസി ആയിട്ട് നമ്മൾക്കിത് ഉപയോഗിക്കാൻ പറ്റുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വെയ്റ്റ്ലെസ് ആണ്, വലിയ വെയിറ്റൊന്നുമില്ല. കണ്ടില്ലേ, Pro three sixty five നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾക്ക് എവിടെ വേണമെങ്കിലും ഇത് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ കൊണ്ടുപോകാം എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. വളരെ കോമ്പാക്റ്റായ ചെറിയൊരു ഐറ്റമാണിത്. ഇനി പലതരം എക്സസൈസ് നമുക്കിത് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ചില എക്സസൈസുകളൊക്കെ മെഷീൻ ഇല്ലാതെ അല്ലെങ്കിൽ ഒരു എക്യുപ്മെൻ്റ് ഇല്ലാതെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നും. പക്ഷേ ഇത്തരമൊരു ചെറിയൊരു എക്യുപ്മെൻറ്റ് കയ്യിലുണ്ടെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് പല ടൈപ്പിലുള്ള എക്സസൈസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ എക്സസൈസ് ചെയ്യുന്നത് നിങ്ങൾ നോക്കുക. ഇതൊക്കെ വളരെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നതാണ് ഈ ഒരു എക്യുപ്മെൻറ്റിൻ്റെ പ്രത്യേകത. ഫിറ്റായ ഒരു ബോഡി ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇത്തരമൊരു എക്യുപ്മെൻറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് എക്സസൈസുകളൊക്കെ ചെയ്യാം. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ നോർമലി ചെയ്യുന്ന സമയത്ത് ഈ ഒരു എക്യുപ്മെൻറ്റ് ഇല്ലാതെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നും, നമുക്കൊരു ചെറിയ മടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു സ്പ്രിങ് ആക്ഷൻ വരുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് നമ്മൾക്കിത് എത്ര റിപ്പീറ്റേഷൻ വേണമെങ്കിലും ചെയ്യാൻ കഴിയുമെന്നതാണ് പ്രത്യേകതയായിട്ട് പറയേണ്ടത്. അനായാസേന ചെയ്യാം, നമ്മൾക്ക് എക്സസൈസുകളൊക്കെ അനായാസേന ചെയ്യാം. അതാണ് ഇവിടെ മെയിനായിട്ട് പറയേണ്ട കാര്യം. സാധാരണ ആളുകളൊക്കെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ വില കൊടുത്ത് പലതരം എക്യുപ്മെൻറ്റുകൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അത്തരം വലിയ എക്യുപ്മെൻറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും കൊണ്ടുപോകാനൊന്നും കഴിയില്ല. പക്ഷേ നിസാരമായ വിലയ്ക്ക് ഇത്തരം സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ വളരെ ഈസിയായി നമുക്കിതൊക്കെ കൈകാര്യം ചെയ്യുവാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എത്രയാണ് ഇതിൻ്റെ വില എന്ന്. ഏകദേശം മുന്നൂറ് രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. അപ്പോൾ നിസാരമായ വിലയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാം. ഞാനിത് പർച്ചേസ് ചെയ്തത് ഓൺലൈനിലാണ്. നിങ്ങൾക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് സെർച്ച് ചെയ്യാവുന്നതാണ്. Pro three sixty five tummy trimmer എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കാണാം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള പല ടൈപ്പ് പ്രോഡക്റ്റുകളുണ്ട്. Pro three sixty five നോക്കി നിങ്ങൾ വാങ്ങുക. അപ്പോൾ ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാകും. ഒരുപാട് റിവ്യൂസൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ കാണാവുന്നതാണ് ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ട്. ഞാനെന്തായാലും ഇത് കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ബേസിസിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thank you.